ഉറക്കത്തിൽ വടകര ഓര് വരികയാണ്. എന്നിട്ട് പറയുന്നു അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാന്റെ റസൂലാണ്. അടങ്ങൾ ഈ പറയുന്ന ബഅദു സിഫാത്തുല്ല, ഒറ്റ ഒന്നേ ഉള്ളൂ, അതെന്താ? മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഉറപ്പിച്ചോളണം അതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞ്? അതാണോ അവിടെ ചർച്ച ചെയ്ത്? വന്യരായ ഞങ്ങളുടെ ശൈഖുന അതുപോലെയുള്ള മശായിഖന്മാർ അവരെ രൂപത്തിൽ കാണുക തന്നെ ചെയ്യും മുഹമ്മദ് റസൂലുള്ളാഹി. അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്റെ ചോദ്യം ശരിക്കും മനസ്സിലാക്കി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔസാഫുകളിൽ വരുത്തിയ ഈ മാറ്റം അത് തിരുത്താതെ ഞങ്ങൾക്ക് വിശ്രമമില്ല. അത് കൃത്യമായി.